ഗുജറാത്തിലെ തലസ്ഥാനമായ അഹമ്മദാബാദിൽ സ്ഥിതി ചെയ്യുന്ന Indroda dinosaur and fossil park ഇന്ത്യയുടെ സ്വന്തം ജുറാസിക് പാർക്ക് എന്നറിയപ്പെടുന്നു. ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഡിനോസർ ഫോസിൽ കേന്ദ്രമായ ഈ പാർക്ക് ചരിത്രപ്രേമികളെയും പുരാവസ്തു ഗവേഷകരെയും ഒരുപോലെ ആകർഷിക്കുന്നു. എന്താണിവിടെ പ്രത്യേകത? ഇവിടെ നിങ്ങൾക്ക് മുപ്പത്തിയാറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ഫോസിലുകൾ മുതൽ പീരങ്കിയുണ്ടയുടെ വലുപ്പമുള്ള ഡിനോസർ മുട്ടകൾ വരെ കാണാം. ഗുജറാത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയ ഫോസിലുകളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വഡോദര, പഞ്ചമഹൽ, ഖേഡ്, സോൺഖിർഭാഗ് ബേസിൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഫോസിലുകളും ഇവിടെ കാണാം. പൂർണ്ണമായും മനുഷ്യനിർമ്മിതമായ ഈ പാർക്ക് ദിനോസറുകളുടെ ലോകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രസകരമായ അനുഭവം നൽകുന്ന ഈ പാർക്ക് വിനോദവും വിജ്ഞാനവും ഒരുമിച്ച് നൽകുന്നു. എന്തുകൊണ്ട് നിങ്ങളിവിടെ വരണം? ചരിത്രവും ശാസ്ത്രവും ഒന്നിക്കുന്ന ഇടം. ദിനോസറുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ ഈ പാർക്ക് സഹായിക്കും. കുടുംബത്തോടൊപ്പം ഒരു മികച്ച ദിവസം ചിലവഴിക്കാൻ ഇത് അനുയോജ്യമായ സ്ഥലമാണ്. ദിനോസറുകളുടെ ലോകത്തേക്ക് ഒരു യാത്ര ചെയ്യുന്നതുപോലെയാണ് ഇവിടേക്ക് വരുന്നത്.